You can see the writing on the pavement. Young kids, they're growing up in basements.
Everybody Punyalan. അപ്പോൾ ഇന്ന് നമ്മളൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ചൊരു മീറ്റ് ചെയ്യാൻ പോകണം. മീറ്റ് ചെയ്യാൻ പോകണം പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജൂനിയറായിട്ട് ആർ എൽ ബിയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, നമ്മുടെ ചെങ്ക് ബഡീസാണ്. അപ്പം അവന്മാരുടെ ആനയടിക്കുത്ത് വരുന്നുണ്ട്. എൻ്റെ ഇവിടെ നിന്ന് ഒരു ഒരു ആറേഴ് കിലോമീറ്റർ അത്രേ ഉള്ളൂ ആനയടിക്കുത്തിലോട്ട്. തൊമ്മൻകുത്തിന്റെ മേളിൽ ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ അവന്മാർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ കുറേ നാളെ ഇവന്മാരെല്ലാം കണ്ടിട്ട്, ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലം അടുത്ത് അങ്ങാണ്ടായി എല്ലാവരും ഒന്ന് മീറ്റപ്പ് ചെയ്തിട്ട്. അപ്പോൾ അവന്മാരവിടെ വരുമ്പോൾ ഇപ്പോൾ ജോയിൻ ചെയ്യാം, ആനയടിക്കുത്ത് നമുക്ക് കാണാം. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമാണ്. മഴ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള യാത്രയും അവരെ മീറ്റപ്പ് ചെയ്യാം, മൊത്തത്തിൽ കാണാം. ഓക്കെ, പോയേക്കാം. അങ്ങനെ നമ്മൾ കരുപ്പാറ വെച്ചിട്ട് നമ്മുടെ പെട്രോൾ തീർന്നു. നമ്മുടെ ഒരു കൂട്ടുകാരൻ വഴിയിൽ വെച്ച് എണ്ണപ്പാവം കൊണ്ടുവന്ന് വണ്ടിയിൽ പോയി മേടിച്ച് എന്നപ്പോൾ നമ്മളിവിടെ പെട്ടുപോയി, വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇനി ഇതൊഴിച്ച് നമ്മൾ പോവാണ്. അവന്മാർ വണ്ണപ്പുറം വന്നിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് നമ്മൾ ആനടിക്കുത്ത് പോകും. മഴ തുടങ്ങിയിട്ടുണ്ട്, എങ്കിലും നമുക്ക് പോവാം. അപ്പൊ നമ്മുടെ വഴി ഇവിടം വരെ തീർന്നേക്കാണ്. പണ്ടത്തെ വഴി ഇവിടുന്ന് അങ്ങോട്ടുണ്ട്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളൂ. മൊത്തം പൊളിച്ചിട്ടേക്കാം. അപ്പൊ ഇനിയിപ്പോ ഞാൻ ഇത് മറികടന്നിട്ട് അപ്പുറം പുറത്തോട്ട് താഴെയാണ് സംഭവം. നമുക്ക് നോക്കാം. പറമ്പ് വഴി കേറി കേറിയിട്ട് ഇറങ്ങാന്ന് കരുതി.
അന്ന് ഇവിടുന്ന് കുറച്ചുള്ള വഴി വഴി മൊത്തം മണന്നുകൊണ്ടിരിക്കുക. കണ്ടോ ഇത് വഴി ഇവിടെ ഒരു ഇത്രയും ഒരു പാറ പൊട്ടിച്ച് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുക. ഈ കാണുന്ന വെള്ളം ഒഴുകി ചെല്ലുന്ന താഴെ ആനടിക്കുത്തിലോട്ടാണ്. അതിലേക്ക് ചെറിയൊരു വഴികളുണ്ട്. ഇതിപ്പോ ഈ അടുത്ത കാലത്ത് ക്ലിയർ ചെയ്തോണ്ടിരിക്കുന്നതാണ് അപ്പുറത്തോട്ടേ കടന്നു പോകാനും കണ്ട്. ഞാൻ കുറെ നാളെ വന്നിട്ട്. അപ്പൊ ഇനി അവന്മാരെ തപ്പിയെടുക്കാം. എൻ്റെ ഫോണിൽ റേഞ്ചും ഇല്ല, അതുകൊണ്ട് വിളിക്കാൻ പറ്റത്തില്ല. ഞാന് തൊമ്മൻകുത്ത് വഴി ഉണ്ടായിരുന്നു. നമുക്ക് തൊമ്മൻകുത്ത് വഴി കയറി വരാൻ പറ്റും. തൊമ്മൻകുത്ത് അവിടെ വന്നിട്ട് അവിടുന്ന് ആനടിക്കുത്തിലോട്ട് കയറി വരാൻ പറ്റും. ഏഹ് അപ്പൊ നമ്മളതാണ് പെട്ടുപോയത്. ഇപ്പൊ ഇനി ഇവിടുന്ന് ശകലമുള്ളൂ, അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ സംഭവമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവരെ അവരെ അങ്ങോട്ട് അത് ആ വഴിയായിരിക്കും വന്നത്. ഞാൻ ഈ വഴിയാണ് സ്ഥിരം വന്നൊക്കെ പരിചയമുള്ളത്, മുണ്ടമുടി കൂടി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പെട്ടുപോയത്. അറിയത്തില്ല, പക്ഷെ നല്ല വഴി കണ്ടപ്പോ ഇങ്ങനെ വിട്ടടിച്ചു പോകുന്നു. ആ ശകലോടെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങ് ഇറങ്ങണ കഴിഞ്ഞ അവിടെ എത്തുകയാണ്. അവന്മാരെന്തായാലും ആനടിക്കുത്തിൽ ഇറങ്ങി അവിടെ കുളി തുടങ്ങിയിട്ടുണ്ടാവും. ഏ നമുക്ക് എത്താം. മഴക്കോട്ടിലാണ് നമുക്ക് പരിപാടി നടക്കില്ല ഇവിടെ. എപ്പോഴാ മഴ വേണമെന്ന് ഒരു പിടുത്തമില്ലാത്തൊരു സ്ഥലമായത്. അതുകൊണ്ട് മഴക്കാലമാണ്, അത് വേറെ കാര്യം. അപ്പൊ നമുക്ക് താഴോട്ടിറങ്ങാം. ഇതിനെ താഴോട്ട് നമ്മൾ ഇറങ്ങണേ. ഇവിടുന്ന് വണ്ടിയൊക്കെ വെച്ചിട്ട് ഇവിടെ ആൾക്കാർ മറ്റേ കാർ പാർക്കിങ് പരിപാടി ഉണ്ട്. ഏ ഉണ്ടോ അവിടെ ഇത് റോഡ് വലുതാക്കിക്കൊണ്ടിരിക്കണ്ടോ, സെറ്റാക്കിക്കൊണ്ടിരിക്കുക. അവന്മാർ ഇവിടെ വണ്ടി വെച്ചിട്ട് താഴോട്ടിറങ്ങിപ്പോയെന്ന് തോന്നുന്നു. നമ്മൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചേച്ചിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് സെറ്റായതിന് ശേഷം നമ്മൾ താഴോട്ട് പോവുകയാണ്. പുറത്തുനിന്ന് വന്നവർക്ക് ഭയങ്കര രസമാണ്. നമ്മൾ ഈ മലയുടെ ഇടയ്ക്ക് കിടക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ രസമായിട്ട് തോന്നാറില്ല. എനിക്ക് കുഴപ്പമില്ല, രസമാണ്. പക്ഷെ എങ്കിലും ഈ വഴിയാണ് നമ്മൾ ആനടിക്കുത്ത് താഴോട്ട് പോണ ഈ വെള്ളച്ചാട്ടം ചെല്ലുന്നത്. അതിന് മുമ്പ് ഈ കാണാണ് സ്ഥലം. ആൾക്കാർ കൊല്ലം പുറത്തുനിന്ന് വന്നേക്കണം. പാറുണ്ടോ ഉണ്ടോ? ഈ വെള്ളച്ചാട്ടം താഴെ ചെല്ലുന്നിടത്താണ് ആൾക്കാർ മുഴുവൻ ഉണ്ടാവുക. മേളിലൊന്നും കാണില്ല. ഞാൻ ഇതിൽ അവന്മാരെ വിളിക്കാൻ പറ്റുമോ നോക്കട്ടെ. താഴെ തോന്നണം അവന്മാര് വിളിച്ചിട്ട് കിട്ടണില്ല. അതൊക്കെ താഴെ പോയിട്ട് വരാം. കാലൊന്ന് വീട്ടിറങ്ങിപ്പോ കള്ളബളാരവം.
അപ്പൊ നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഏ അവിടെ ഇല്ല അവന്മാര്. താഴോട്ട് ഇച്ചിരി അത്യാവശ്യം ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയിട്ടാണ് അവിടെ ആൾക്കാർ മുഴുവൻ താഴെ ഇരിക്കും. മനസ്സിലായി? ഇതേ കാണാനാണ് വെള്ളം വന്ന് വീഴുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് ഇറങ്ങി കുളിച്ചിട്ടില്ല കേട്ടോ, സത്യം പറയാലോ. ആളുകൾ കയറി വരുന്നുണ്ട്. കുറെ ഇറങ്ങി പോകണല്ലോ. ഒന്നാമത് തെറ്റിക്കിടക്കുക. വരുന്നവരൊന്നും ഗ്രിപ്പുള്ള ഷൂവോ നല്ല ചെരുപ്പ് ഇട്ടിട്ട് വന്നു, അല്ലെങ്കിൽ തല ചേച്ചി വീഴും. ഏ ഈ ആനടിക്കുത്തിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഇവിടെ ഇറങ്ങണമെങ്കിൽ വലിയ വെള്ളമില്ല, വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് അവർ കുറച്ച് ഏരിയയിൽ നീന്തൽ അറിയില്ലേലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും റിസ്ക്കാണ് പരിപാടി. ഏ എപ്പോ വേണേലും നല്ല മഴയുണ്ട്, നല്ല കിടിലം വെള്ളമാണ്, സുഖമായിട്ട് കുളിക്കാം. ഏ താഴെ നിറച്ച ആളായിരിക്കും നമുക്ക്. എല്ലാം വന്ന് അതിൻ്റെ അകത്ത് കിടക്കുമായിരിക്കും. അത് താഴോട്ട് നല്ല വ്യൂ കേട്ടോ. ഇത് നമ്മൾ തൊമ്മൻകുത്തിലോട്ടാണ് ഈ വെള്ളം പോകുന്നത്. താഴോട്ട്, താഴെ തൊമ്മൻകുത്താ, ഇത് താഴെ. അപ്പൊ ഇവിടെ നമ്മൾ തിരിയും അങ്ങോട്ട്. ഇവിടെ കുളിച്ചിട്ട് തുണി മാറാനുള്ള സൗകര്യം, ഡ്രസ്സ്, പരിപാടികൾ എല്ലാം സെറ്റപ്പും ഉണ്ട്. ആ പാറക്കൂടെ ആൾക്കാർ കയറി ഇരിപ്പുണ്ട്. പൂമാര് ഹായ് മുട്ട തുണി മാറാനുള്ള ഏരിയ ആണ്. എവിടെയാണാവോ? നിൽക്കുന്നതാണ് നമ്മുടെ ടീംസ്. അങ്ങനെ അവന്മാർ ഇതാണ് നമ്മൾ പറഞ്ഞ ടീംസ്. എല്ലാവരും ഉണ്ട് നമ്മുടെ സ്ഥലം. ടി സിയുടെ തമാശകളാണ് ഈ കാണുന്നത്. On the floor. ആദ്യമായിട്ട് വെള്ളം കണ്ട ഒരു സംഭവമാണ്. കോളേജിലെ ഹീറോസാണ് വെള്ളത്തിൽ നടക്കുന്നത്.
അപ്പൊ ഇവിടെ നമുക്ക് സുഖമായിട്ട് കപ്പിൾസിനൊക്കെ വന്നിരിക്കാം. സുഖം അടിപൊളി സ്ഥലമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആരും അറിയില്ല, എവിടെ വേണേലും വന്നിരിക്കാം. കാടായ കാട് മുഴുവൻ അതിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ അങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണ്. നൈസായിട്ട് കുളിക്കാം, പേടിക്കണ്ട ഇവിടെ. കാരണം മുങ്ങിച്ചാവുമെന്നുള്ള പേടി നമുക്ക് വേണ്ട. വെള്ളം മാത്രമേ ഉള്ളൂ. ഹൈറ്റ് കണ്ടോ? ഈ വഴി കയറി, ഇത് വഴി കയറി, ഇത് വഴി പോ. നിനക്ക് നീന്താൻ അറിയത്തില്ലേ? ആ നീ ഇറങ്ങും. ഏ ഏ ഏ അതല്ല അവരെ അമ്മേ ചേട്ടൻ കയറി വരുന്നുണ്ട്. അയ്യോ, നമ്മളിതിന് മേളിലൊരു വ്യൂ പോയിന്റ് പോലെ സംഭവമാണ്. നമുക്കൊന്ന് കയറി കണ്ടേക്കാം. തെറ്റിക്കിടക്കുവാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അവിടെ നിന്നുള്ള ആ ഇറങ്ങി വന്നതിന്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് അങ്ങോട്ടുള്ളത്. അങ്ങനെ മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് അതുവഴി അങ്ങ് ഇറങ്ങുവാണ്. കയറി ഇറങ്ങാന്ന് കരുതി. അങ്ങനെ ഈ പാറ മുഴുവൻ ഞങ്ങൾ കയറി ഇറങ്ങി. എടാ ടി സി ഇറങ്ങി വാടാ. ആ കാണുന്ന സ്ഥലത്താണ് ഒന്ന് നമ്മൾ ഇറങ്ങിയിട്ട് അതിൽ വളരെ താഴോട്ട് ഇറങ്ങി അവിടെ ആനയടിക്കുത്ത് കയറി ഇപ്പുറം മല കയറി ഇപ്പുറം വന്ന് ഇനി ഇവിടുന്ന് താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ ഇറങ്ങി കുളിക്കാം, പിന്നെ മേലോട്ട് പോവാം. അപ്പൊ അങ്ങനെ നമ്മളിവിടെ എല്ലാം കഴിഞ്ഞ് താട്ടെത്ത ഇറങ്ങുവാണ്. അങ്ങനെ മഴ പെയ്യുന്നുണ്ട്. ഏ നമ്മൾ പതുക്കെ താഴോട്ട് ഇറങ്ങി ഇവിടം വരെ എത്തി. ഈശ്വര, പാലം കയറി അങ്ങോട്ട് പോവാം. അങ്ങനെ പാലം കയറി നമ്മൾ ഇറങ്ങുവാണ്. നമ്മളെ മേലോട്ടൊന്ന് പോയിട്ട് വരാൻ കരുതി. അവന്മാരാ വെള്ളത്തിൽ കൂടെ വരുന്നുണ്ട്. ഞാൻ എനിക്ക് വെള്ളത്തിൽ കൂടെ പോകാൻ താല്പര്യമില്ലാത്തുള്ള ഞാൻ ഇതിൽ കയറി പോന്നു. അങ്ങനെ അവന്മാര് ദൈവനാണ്.
ഞങ്ങളങ്ങനെ ഇവന്മാർക്ക് അപ്പുറം കുളത്തിൽ ചാടണം പറഞ്ഞ് ചാടാ ഇറങ്ങി.
എന്ന് പറഞ്ഞ പിള്ളേരാണ്.
ഇറങ്ങണ്ടേ?
ഈ ടബിനൊക്കെ അടിപൊളി അപ്പുറത്തെ ടബാ. ഇവിടെ ആഴം ആഴം.
ഇതിനായിട്ട് ഇവിടെ ഇറങ്ങണ്ടേ?
ഈ ടബിൽ ഇറങ്ങിയാ മതിയോ?
എവിടെ എങ്ങനെ ഇറങ്ങായേ? തല്ലി കളിച്ചിടക്ക വീണ താഴെ. അയ്യോ, ഞങ്ങള് ചുമ്മാ. എന്റെ ചാട്ടം കഴിഞ്ഞ് ഞാൻ കേറി. അവന്മാര് നിൽക്കുക. നല്ല ആഴമുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് വലിയ ആഴമില്ല. അവിടെയൊക്കെ ഡ്രോൺ പറത്തുന്നുണ്ട്.
Ah, we are uh, sorry, uh, surround the uh, Kodaikanal, uh, Guna Cave, I, uh, Isha Foundation, next Wayanad, uh, next something is there.
Oh, you went there, Guna Cave.
We have on the trip, one week trip.
Okay.
Uh.
അങ്ങനെ അവൻ ആന്ധ്രയിൽ നിന്ന് എത്തിയതാണ് വെള്ളച്ചാട്ടം കാണാൻ. അവനെ പിടിക്കണം. അവന്മാർക്ക് വരാനും പേടി, എന്നാൽ ചാടുകയും ചെയ്യണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പോറായി. അതിൻ്റെ ഇടയിൽ അങ്ങനെ അവന്മാര് ആ വഴി അപ്പുറമായിരുന്നു വണ്ടി വെച്ചിരുന്നേ. ഞാനിതിലല്ലേ വന്നേ. അപ്പം അതുകൊണ്ട് ഞാൻ വണ്ണപ്പുറത്ത് സിറ്റി വെച്ച് കാണാമെന്ന് പറഞ്ഞ് അവന്മാർ ആ വഴി പോയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ബൈക്കെടുത്ത് കുറച്ച് നടക്കാനുണ്ട്. ബൈക്കെടുത്തിട്ട് അവിടെ വെച്ച് മീറ്റപ്പ് ചെയ്യാം. എൻ്റെ വീട്ടിൽ വരണുണ്ട് അവന്മാർ. വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ വീട്ടിലൊക്കെ കയറി അവന്മാർ തിരിച്ച് യാത്രയാവും. ഓക്കെ, നമ്മൾ തിരിച്ച് പോവുകയാണ്. ഓക്കെ, ഇതാ അവനോട്. അപ്പം അങ്ങനെ ചെറിയ ചായ കുടി, മുട്ട.
ഒരു ചായ, ഒരു വിത്തൗട്ട് ചായ.
ആ അങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു.
ഇതൊരു ഫോർത്ത് ഇയർ വർക്കാണ്. ഇത് നമുക്കിതൊരു യൂസ്ഫുൾ സാധനമാക്കി മാറ്റാം.
ഏത്?
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, വീട്ടില് കോവിഡിന്റെ ടൈമിന് വീട്ടില് കോവിഡിന്റെ ടൈമിന് നമുക്ക് കുറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയാ, ബാക്കി ആർക്കും ഇല്ലായിരുന്നു.
ഏ ഏ അതാ പറഞ്ഞ, എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ബാക്കി ആർക്കും. ഉം.
അപ്പൊ ഞാൻ വീട്ടില് മുണ്ടെടുത്ത ആ ടൈമിനൊക്കെ നിന്നേച്ചത്.
ആ.